എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള ആദ്യ വരുമാനം വന്നു. അതിൻ്റെ ഒരു സന്തോഷം നമ്മുടെ സിനർജി ക്രിയേഷൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ മെമ്പർമാരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും അറിയിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. യൂട്യൂബ് എന്ന് പറയുന്ന നമ്മുടെ ഈ പ്ലാറ്റ്ഫോം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ, ചെയ്യുന്ന കാര്യങ്ങളിൽ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്താൽ എല്ലാവർക്കും കിട്ടാവുന്ന ഒരു സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം എന്നൊക്കെ പറയുന്നത്. എല്ലാവർക്കും പരിശ്രമിച്ചാൽ കിട്ടാവുന്ന ഒരു കാര്യമാണ്.
എനിക്ക് ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം അതങ്ങനെ കൈകാര്യം ചെയ്യാൻ വലിയ വശം ഉണ്ടായിരുന്നില്ല. നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ വീട് കാണാൻ വേണ്ടി പോകും, വീടിൻ്റെ പടം എടുക്കും, അതുപോലെ സ്ഥലത്തിൻ്റെ പടം എടുക്കും. അതെടുത്തിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ മറ്റു പല ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അതുപോലെയുള്ള കാര്യങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ പാർട്ടികൾ വിളിക്കുമ്പോൾ കൊണ്ടുവന്ന് കാണിച്ച് അങ്ങനെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നത് മകനായിരുന്നു. മകൻ അതല്ല കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ പോയി വീടിൻ്റെ വീഡിയോ എടുക്കും, അത് മകൻ എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ആക്കി തരും. ഞാനതിന് വോയിസ് ഇട്ട് മാത്രം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ ഇത് കണ്ടും കേട്ടും നമുക്ക് എല്ലാ സംശയങ്ങൾക്കുള്ള വീഡിയോ യൂട്യൂബുമായി ബന്ധപ്പെട്ട് എല്ലാ സംശയങ്ങൾക്കുള്ള വീഡിയോ യൂട്യൂബിൽ തന്നെയുണ്ട്. അപ്പോൾ അത് കണ്ടും നോക്കിയും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇത് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി ചെയ്യാറില്ല. കാരണം നമ്മളിപ്പോൾ ഒരു വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ആ വീട് പോയി കണ്ടതിന് ശേഷം മാത്രമാണ് മറ്റുള്ളവരുടെ അടുത്തേക്ക് ഷെയർ ചെയ്യാറുള്ളൂ. ഞാൻ കാണാതെ അത് ഞാൻ ഷെയർ ചെയ്യാറുണ്ടായിരുന്നില്ല. അതുപോലെ മറ്റുള്ളവർ അയച്ചു തരുന്ന സ്ഥലങ്ങളുടെയും വീടിൻ്റെയും വീഡിയോകളൊന്നും ഞാൻ നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓണറുമായി ഡയറക്റ്റ് ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ യൂട്യൂബിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും വന്നില്ല. ഇത്രയും കുറവ് സബ്സ്ക്രൈബേഴ്സും അധികം വല്ലാതെ ഒരു വ്യൂവേഴ്സൊന്നും ഇല്ലാണ്ട് തന്നെ ചെയ്യുന്ന കാര്യം കറക്റ്റായിട്ട് ചെയ്തപ്പോൾ നമുക്കതിന് കറക്റ്റായി തന്നെ ഒറ്റ കൊല്ലം കൊണ്ട് ശരിക്കും 3-4 മാസം കൊണ്ട് മോണിറ്റൈസേഷനായി. അതുപോലെ തന്നെ അതിൻ്റെ ഏണിങ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മാക്സിമം ഒരു കൊല്ലമായിട്ടുള്ളൂ നമ്മൾ ചാനൽ നല്ല രീതിയിൽ റൺ ചെയ്യാൻ ആയിട്ട്. നമ്മൾ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഏകദേശം ഒരു കൊല്ലം 2 മാസമാണ് ആയിട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം ആളുകൾ കണ്ട് കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മളിപ്പോൾ ഒരു സ്ഥലം കണ്ടു അല്ലെങ്കിൽ ഒരു വീട് കണ്ടു, അതങ്ങനെ തന്നെ പകർത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളായിട്ട് അതിൽ ഇപ്പോൾ വെള്ളം കയറിയൊരു ഭാഗത്തിൻ്റെ പാടുണ്ടെങ്കിൽ അത് മാറ്റി കളയാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. ആ വീട് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമ്മളിതിൽ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് ഭൂരിഭാഗം ആളുകളും കാണുന്നത്, നമ്മുടെ വ്യൂവേഴ്സിലെ ഭൂരിഭാഗം ആളുകളും എന്നെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെടുന്നതും അതുപോലെ തന്നെ ഡയറക്റ്റ് വീട് വന്ന് കണ്ടിട്ടുള്ള മുഴുവൻ ആളുകളുമുണ്ട്. കുറച്ചധികം ആളുകൾ തന്നെ അത്തരത്തിൽ വരുന്നുണ്ട്. ഞാൻ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങളിൽ സത്യസന്ധത ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന ആളുകൾ അവർക്ക് വീട് ഇഷ്ടാവൂല, പിന്നെ അവർ നമ്മുടെ ചാനൽ കാണൂല. അത്തരത്തിൽ കുറേ ആളുകൾ വ്യൂവേഴ്സ് കയറി വരുമ്പോൾ കുറേ ആളുകൾ നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോകും. അത്തരത്തിലില്ലാതിരിക്കാൻ ഞാൻ മാക്സിമം നമ്മൾ വീഡിയോയിൽ പറയുന്ന ചെയ്യുന്ന ആ കാര്യങ്ങൾ തന്നെ അവർ വന്ന് നോക്കുമ്പോൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കച്ചവടം നടത്തി കൊടുത്തിട്ടുള്ള ആയ ആളുകൾക്കൊക്കെ തന്നെ അതിൻ്റെ പേപ്പർ വർക്ക് എല്ലാ കാര്യങ്ങളും കൃത്യതയോട് കൂടിയിട്ട് വാങ്ങുന്ന വ്യക്തിക്ക് യാതൊരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ ലോൺ വേണമെങ്കിൽ ലോൺ, അല്ലെങ്കിൽ എന്ത് ആണ് അവർക്ക് ആവശ്യം ആ രീതിയിലൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതുവരെ കച്ചവടം കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോഴാണെങ്കിൽ നമ്മൾക്ക് ഇനിയും ജില്ലയിൽ ഒട്ടേറെ ഭാഗങ്ങളിലേക്ക് നമുക്ക് എത്താനുണ്ട്. അവിടേക്ക് പോകുവാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമുക്ക് 2-3 വണ്ടികൾ ദിനം പ്രതി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടി വീഡിയോ എടുക്കുന്നതിനും കാര്യത്തിനും മറ്റ് 2 ആളുകൾ, നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള രണ്ടാളുകൾ സ്ഥലം കാണിക്കുന്നതിനും അതിൻ്റെ കാര്യങ്ങൾക്കും നടക്കും, ഞാനും നടക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് ഏകദേശം 500-ൽ പരം വീഡിയോകൾ നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ നടക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു ചിലവും കാര്യങ്ങളും. എന്നിരുന്നാലും നമ്മൾ കച്ചവടം നടന്നതുകൊണ്ട്, നടന്ന് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അതിൻ്റെ ചിലവിൽ തന്നെ തള്ളിപ്പോയി. നമ്മൾക്കിപ്പോൾ ആദ്യ വരുമാനം വന്നു. അതിനനുസരിച്ച് നമ്മളിനി കൂടുതൽ ഭാഗങ്ങളിലേക്ക് നമ്മുടെ വീഡിയോ പകർത്താൻ വേണ്ടി പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും തന്നെ ഒരു ഉപകാരമായിട്ട് വരണം നമ്മുടെ ചാനൽ. അതുകൊണ്ട് തന്നെ ഓണർമാരുടെ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള വീഡിയോകൾ വരുന്നുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ, മാക്സിമം കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇനി അതനുസരിച്ച് കൈകാര്യം ചെയ്യും. എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ചാനലാണ് നമ്മുടെ ചാനൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മുടെ ചാനൽ കാണുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് മേഖലയാണോ ആ മേഖലയെ തന്നെ ഇതിലിടാൻ ശ്രദ്ധിക്കണം. ഞാൻ റിയൽ എസ്റ്റേറ്റ് തിരഞ്ഞെടുത്തു, ഞാൻ മറ്റു പല ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ആളാണ്. ആ കാര്യം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് രണ്ടും നടക്കില്ല. ഏതെങ്കിലും ഒരു മേഖല നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ മേഖല റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മാത്രം തന്നെയാണ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ റിയൽ എസ്റ്റേറ്റുമായി യൂട്യൂബിലേക്ക് വരുന്നതിന് മുൻപേ തന്നെ നമ്മൾ കമ്പനിക്കാർക്ക് സ്ഥലങ്ങളെടുത്ത് കൊടുക്കുന്ന ഒരു 3-5 കൊല്ലം പ്രവർത്തിച്ചിരുന്നു. അവർ സ്ഥലം കാണാൻ വരും, അതുപോലെ അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങൾക്ക് മാത്രമാണ് വരുന്നത്. ഞാൻ പോയി സ്ഥലം കണ്ട് അവർക്ക് എടുത്തു കൊടുത്ത് അതിൻ്റെ എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളിലും നടത്തി കൊടുത്തത് കൊണ്ട് എനിക്ക് ഈ വക കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ഇതിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചു. അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എ തൊട്ട് സ്ഥലവുമായി ബന്ധപ്പെട്ട് എ തൊട്ട് സെഡ് വരെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട്, എല്ലാം അറിയുന്നല്ല പറയുന്നത്, ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖല തന്നെ നമ്മൾക്ക് യൂട്യൂബിൽ ചെയ്യുവാൻ വളരെ സിമ്പിളായിട്ട് തോന്നി. വലിയ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വന്നില്ല. എനിക്ക് ഏണിങ്സ് വന്നത് എനിക്ക് തന്നെ ഒരു അതിശയമാണ്. അപ്പോൾ അതുപോലെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും നമുക്ക് സത്യസന്ധതയോടെ ചെയ്താൽ എല്ലാവർക്കും ഏണിങ്സ് കിട്ടും. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.